അമലയിൽ തിരുശേഷിപ്പ് പ്രയാണത്തിന് സ്വീകരണം നൽകി. തൃശൂർ CMI Devamatha പ്രോവിൻസിന്റെ നേതൃത്വത്തിൽ അമല ഹോസ്പിറ്റൽ അജപാലന വിഭാഗം സംഘടിപ്പിച്ച തിരുശേഷിപ്പ് പ്രയാണത്തിന് അമലയിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൽ നിന്നും കൊണ്ടുവന്ന വിശുദ്ധ തോമാശ്ലീഹായുടെയും ഭാരതത്തിൽ നിന്നുള്ള വിശുദ്ധരായ വിശുദ്ധ ചാവറയച്ചൻ, വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ ഏവുപ്രേസ്യ, വിശുദ്ധ ദേവസഹായം, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ അൽഫോൺസാമ്മ, വിശുദ്ധ മറിയം ത്രേസ്യ എന്നിവരുടെയും തിരുശേഷിപ്പുകൾ അമലയിലെ വൈദികർ ഏറ്റുവാങ്ങി പൊതുവണക്കത്തിനായി അമല ഹോസ്പിറ്റൽ ചാപ്പലിൽ സമർപ്പിച്ചു. ചടങ്ങിന് ദേവമാതാ vicar provincial father Davy Kavungal CMI, Azhikode pontifical തീർത്ഥകേന്ദ്രം rector father Sunny Punneliparambil CMI, Amala Nagar Saint Joseph പള്ളി വികാരി ഫാദർ ഫിനോഷ് കീറ്റിക്ക, അമല hospital director father Julius Arakkal CMI, joint ഡയറക്ടർമാരായ father Antony Perincheri CMI, father Jaison Mundanmani CMI, father Shibu Puthenpurackal CMI, father Deljo Puthur CMI, associate director father Antony Mannumel CMI എന്നിവർ നേതൃത്വം നൽകി. സമീപത്തുള്ള ഇടവകകളിൽ നിന്നും അമലയിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ ഭക്ത്യാദരപൂർവ്വം തിരുശേഷിപ്പ് വണങ്ങി പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ നേടിയെന്ന് പ്രയാണം ജനറൽ കൺവീനറും ജോയിന്റ് ഡയറക്ടറുമായ ഫാദർ ഷിബു പുത്തൻപുരയ്ക്കൽ CMI പറഞ്ഞു. ATK News, Amala Nagar.